ഇന്നോവ ജി ഫോർ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കിലോമീറ്റർ ഒന്ന് എഴുപത്തി അഞ്ച് സെക്കൻഡ് ഓണർ പ്രൈസ് പത്ത് അൻപത് ഇക്കോ എ സി രണ്ടായിരത്തി പതിനൊന്ന് കിലോമീറ്റർ എഴുപത്തി എണ്ണായിരം സെക്കൻഡ് ഓണർ പ്രൈസ് ഒന്ന് എഴുപത്തി നിസാൻ സണ്ണി രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർ കിലോമീറ്റർ വൺ ലാഖ് കഴിഞ്ഞാണ് എല്ലാം കമ്പനി സർവീസാണ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല പ്രൈസ് മൂന്ന് എൺപത്തി അഞ്ച് ഡീസൽ സിംഗിൾ ഓണർ അമേസ് പെട്രോൾ രണ്ടായിരത്തി പതിമൂന്ന് കിലോമീറ്റർ എഴുപത്തി ഏഴായിരം പ്രൈസ് മൂന്ന് മുപ്പത് സിംഗിൾ ഓണർ ബലേന പെട്രോൾ ഡെൽറ്റ രണ്ടായിരത്തി പത്തൊമ്പത് കിലോമീറ്റർ അമ്പത്തി എണ്ണായിരം പ്രൈസ് അഞ്ച് എൺപത്തി അഞ്ച് ഐ ട്വൻറ്റി ആസ്ട്ര ഓട്ടോമാറ്റിക് പെട്രോൾ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാറ് ഇരുപത്തി മൂന്നാം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ സിംഗിൾ ഓണർ പ്രൈസ് നാല് അറുപത് സ്വിഫ്റ്റ് വി എക്സ് ഐ രണ്ടായിരത്തി ഇരുപത് കിലോമീറ്റർ മുപ്പത്തി ഒമ്പതിനായിരം പ്രൈസ് ആറ് മുപ്പത് ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എൽ എക്സ് ഐ രണ്ടായിരത്തി പതിമൂന്ന് കിലോമീറ്റർ നാൽപ്പത്തി ആറായിരം സെക്കൻഡ് ഓണർ പ്രൈസ് രണ്ട് ഇരുപത്തി അഞ്ച് സ്പാർക്ക് രണ്ടായിരത്തി ഒമ്പത് എ സി പോസ്റ്ററിംഗ് പ്രൈസ് എൺപത്തി അയ്യായിരം സ്പാർക്ക് രണ്ടായിരത്തി ഒമ്പത് സിംഗിൾ ഓണർ കിലോമീറ്റർ അമ്പത്തി രണ്ടായിരം പ്രൈസ് തൊണ്ണൂറ്റി അയ്യായിരം എ സി പോസ്റ്ററിങ് ഡിസർ റിസഡ് എക്സ് ഐ രണ്ടായിരത്തി പതിമൂന്ന് സോറി രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ സിംഗിൾ ഓണർ ഡിസർ റിസഡ് എക്സ് ഐ പെട്രോൾ കിലോമീറ്റർ എഴുപത്തി എണ്ണായിരം പ്രൈസ് മൂന്ന് എൺപത്തി അഞ്ച് ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി പത്തൊമ്പത് കിലോമീറ്റർ മുപ്പത്തി എണ്ണായിരം സിംഗിൾ ഓണർ പ്രൈസ് രണ്ട് തൊണ്ണൂറ്റി അഞ്ച് സാൻഡ്രോ രണ്ടായിരത്തി ഒമ്പത് സെക്കൻഡ് ഓണർ കിലോമീറ്റർ എൺപത്തി രണ്ടായിരം വീട്ടസ്റ്റിന് ഇനി ഏകദേശം ഒരു വർഷമുണ്ട് പ്രൈസ് ഒന്ന് ഇരുപത് ആരത്തി എസ് എക്സ് ഫോർ വി എക്സ് ഐ പെട്രോൾ സിംഗിൾ ഓണർ പ്രൈസ് രണ്ട് പത്ത് കിലോമീറ്റർ വൺ ലാക്ക് കഴിഞ്ഞു ടയറെല്ലാം പുതിയതാണ് എക്സലൻ്റ് കണ്ടീഷൻ സ്വിഫ്റ്റ് വി എക്സ് ഐ രണ്ടായിരത്തി പതിനാറ് പെട്രോൾ സിംഗിൾ ഓണർ കിലോമീറ്റർ എഴുപത്തി ഒമ്പതിനായിരം പ്രൈസ് നാല് അൻപത് ഓട്ടോ എയ്റ്റി ഹണ്രഡ് എൽ എക്സ് ഐ രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ കിലോമീറ്റർ മുപ്പത്തി എണ്ണായിരം പ്രൈസ് രണ്ട് തൊണ്ണൂറ്റി അഞ്ച് പോക്സ് വാഗൺ മെൻറ്റോ ഡീസൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഫസ്റ്റ് ഓണർ കിലോമീറ്റർ വൺ ലാഖ് കഴിഞ്ഞാണ് പ്രൈസ് രണ്ട് തൊണ്ണൂറ് സ്വിഫ്റ്റ് വി എക്സ് ഐ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ നാൽപ്പതിനായിരം ഫസ്റ്റ് ഓണർ പ്രൈസ് ആറ് ഇരുപത് സിംഗിൾ ഓണർ വി ടി ഡീസൽ രണ്ടായിരത്തി പതിനൊന്ന് പ്രൈസ് ഒന്ന് മുപ്പത് വേഗനാർ എൽ എക്സ് ഐ രണ്ടായിരത്തി അഞ്ച് റീറ്റേഴ്സ് ഇനി ഏകദേശം ഒരു വർഷമുണ്ട് പ്രൈസ് തൊണ്ണൂറ്റി അയ്യായിരം യുവൻ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഫുൾ ഓപ്ഷൻ മാഗ്ന പ്ലസ് കിലോമീറ്റർ അമ്പതിനായിരം പ്രൈസ് ഒന്ന് തൊണ്ണൂറ്റി അഞ്ച് ഫോക്സ് വാങ്ങ വെൻഡോ ഡീസൽ രണ്ടായിരത്തി പതിനൊന്ന് കിലോമീറ്റർ ഒന്ന് ഇരുപത്തി അഞ്ച് പ്രൈസ് ഒന്ന് എഴുപത്തി അഞ്ച് കൊല്ലം ന്യൂസാർ കരിക്കോട് എം എ ജംഗ്ഷൻ കൊല്ലത്തുനിന്ന് വരുമ്പോൾ കരിക്കോട് ജംഗ്ഷന് മുമ്പുള്ള പാലത്തിന് അമ്പത് മീറ്റർ മുമ്പ് റൈറ്റ് സൈഡ്